Malappuram ത്ത് സ്ഥലമുടമകളെ ഭീഷണിപ്പെടുത്തി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തട്ടിയ കേസിലാണ് വളാഞ്ചേരി എസ് എച്ച് ഒയ്ക്കും എസ് ഐക്കുമെതിരെ കേസെടുത്തത്. പരാതി ലഭിച്ചതിനെ തുടർന്ന് malappuram ജില്ലാ police മേധാവിയുടെ നിർദ്ദേശപ്രകാരം malappuram ഡിവൈഎസ്പി മനോജ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലാണ് കൃത്യം നടന്നതായി തെളിഞ്ഞത്. പാറമടയിലേക്ക് കൊണ്ടുവന്ന സ്ഫോടക വസ്തു മാർച്ച് ഇരുപത്തൊൻപതിന് വളാഞ്ചേരി police പിടികൂടിയ സംഭവത്തിൽ ക്വാറി ഉടമയായ നിസാർ അറസ്റ്റിലായിരുന്നു. ഇയാളിൽ നിന്നാണ് എസ് ഐ ബിനുലാലും എസ് എച്ച് ഒ സുനിൽദാസും ചേർന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയത്. എസ് എച്ച് ഒ എട്ട് ലക്ഷവും എസ് ഐ പത്ത് ലക്ഷവും ഇടനിലക്കാരനായി നിന്ന തിരുവേഗപ്പുഴ സ്വദേശി അസൈനാർ നാല് ലക്ഷവും തട്ടിയെന്നാണ് കേസ്. നിസാറിനൊപ്പം മറ്റ് സ്ഥലമുടമകളെയും അറസ്റ്റ് ചെയ്യുമെന്നും കേസിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ പണം നൽകാൻ ആവശ്യപ്പെട്ടുവെന്നും അതനുസരിച്ചാണ് നൽകിയതെന്നും പരാതിയിൽ പറയുന്നു. ജില്ലാ police മേധാവിയുടെ റിപ്പോർട്ടനുസരിച്ച് കൊള്ള, ക്രിമിനൽ ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് ഉദ്യോഗസ്ഥരുടെ പേരിൽ കേസ്. ബിനുലാൽ, അസൈനാർ എന്നിവരെ തിരൂർ മജിസ്ട്രേറ്റ് ശ്രീജ റിമാൻഡ് ചെയ്ത് സബ് ജയിലിലാക്കി. സുനിൽദാസ് ഗുരുവായൂരിലെ വീട് പൂട്ടി മുങ്ങിയതായി police പറഞ്ഞു. Zee Malayalam news, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.